KSRTCയിലുള്ള ടോയ്ലറ്റിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ചെളി വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഇപ്പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെള്ളം ഒലിച്ചിട്ട് പുറത്ത് വന്ന് കിടക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ? സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെള്ളം ഒലിച്ച് പുറത്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കൊരു മന്ത്രിയുണ്ട്, KSRTCക്ക് ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രിക്ക് എന്താണ് തൊഴിൽ? ആ മന്ത്രിയുടെ ജോലി എന്താണ്? അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ സെക്ഷൻസും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ KSRTCയുടെ ഇവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ഒരു പൂരത്തിനുള്ള തിരക്കുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പോഴുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടയുടെ അടിയിലേക്കടക്കം വെള്ളം കെട്ടിക്കെടുക്കുകയാണ്. കടയുടെ അടിയിലേക്കടക്കം വെള്ളം കെട്ടിക്കെടുക്കുകയാണ്. ശുദ്ധജലം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. ശുദ്ധജലം ഇല്ല. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, കടയുടെ അടിയിലേക്കാണ് വെള്ളം പോയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും കൊതുകിനെ പ്രജനനം ചെയ്യാനും കാര്യങ്ങൾക്കും സൗകര്യം കൊടുത്തിട്ടുണ്ട്. മനുഷ്യനേക്കാളും സൗകര്യം കൊതുകിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇതൊക്കെ വെള്ളം കെട്ടിക്കെടുക്കുകയാണ്. ഈ ബിൽഡിങ്ങൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ, അതായത് ഈ ബിൽഡിങ്ങിന് പ്രോപ്പർ ഫിറ്റ്നസ് ഇല്ല, ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് തകർന്ന് കിടക്കുകയാണ്. നമ്മളൊരു മന്ത്രീനെ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. KSRTCയുടെ മിനിസ്റ്റർ, അതായത് സ്വയം പ്രഖ്യാപിത ബ്രാൻഡ് അംബാസിഡർ KSRTCയുടെ. ഈ ഭാഗമൊക്കെ നോക്കൂ, തകർന്ന് കിടക്കുകയാണ്, തകർന്ന്. വെള്ളം വെള്ളമാണ്, ചുറ്റും ടോയ്ലറ്റ് വെള്ളമാണ്. അതായത് ചുറ്റും മണമാണ്. അതായത് ഈ ടോയ്ലറ്റിൻ്റെ സ്മെല്ലാണ് ഇവിടെ. ഇവിടെ നോക്കൂ, ഇവിടെയൊക്കെ ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരു വേസ്റ്റ് ബിന്നായിട്ടാണ് ഇത് കിടക്കുന്നത്. കണ്ടോ? ഇപ്പം കടകൾ പോലും ഇല്ല, കാരണം വിശ്വാസയോഗ്യമില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻ്റാണ് കേട്ടോ. ജനങ്ങൾ അതായത് സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്കാണ് ഭരണമേൽപ്പിക്കുന്നത് എന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള നമ്മളുടെ ഗണേഷ് കുമാർ, താങ്കൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? താങ്കളൊരു മന്ത്രിയായിട്ട് എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിലേക്കൊക്കെ വരുന്ന ഇത് നോക്കൂ, വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കൊതുക് ഒരു ജില്ലയിലേക്ക് വേണ്ട മുഴുവൻ കൊതുകിനും സപ്ലൈ ചെയ്യാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. എറണാകുളം KSRTC സ്റ്റാൻഡിലുണ്ട്. അപ്പോൾ അത്രയ്ക്കും വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണ് താങ്കളുടെ ഈ പറയുന്ന പ്ലേസ് എടുക്കുന്നത്. പോരാത്തതിന് താങ്കളുടെ പല ബസ്സുകൾക്കും വ്യക്തമായിട്ടുള്ള നമ്പർ പ്ലേറ്റ് ഇല്ല. സ്പീഡ് വയലേഷൻ്റെ ഭാഗമായിട്ട് ഫൈന് 2016-ൽ എടുക്കുന്നത് അടക്കമുണ്ട്. 2016, 2022-ലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്പീഡ് വയലേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പിഴവ് മൂലമാണ് ഉണ്ടാവുന്നത്. അതുപോലും പ്രോപ്പറായിട്ട് പരിഹരിക്കാതെ കെടുക്കുകയാണ്. ഇപ്പോൾ ബാക്കിലുള്ള എൻട്രൻസ് നോക്കിക്കോട്ടോ, വെള്ളം കെട്ടിക്കെടുക്കുക തന്നെയാണ്, ചുറ്റും വെള്ളം കെട്ടിക്കെടുക്കുകയാണ്. അതായത് കൊതുക് അതുപോലെ സപ്ലൈ ആവാനുള്ള സംഭവമുണ്ട്. വെള്ളം കെട്ടി കിടന്ന് പൂപ്പൽ പിടിച്ചു, ചവിട്ടി കഴിഞ്ഞാൽ വഴുക്കി വീഴും. എന്നിട്ട് സജ്ജീകരണം നോക്കൂ. എന്താ അവസ്ഥയാണല്ലേ? ജയിപ്പിച്ചിട്ടുള്ള ജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്ന വിശ്വാസത്തിലാണ് താങ്കളെ വിജയിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ താങ്കൾ ഈ ചെയ്യുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബായ്.